സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 8 ശംശാനമാരുടെ പട്ടദാനവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ പട്ടദാനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ നൈയാമിക കൗദാശിക സാധ്യതകളെക്കുറിച്ച് വിലയിരുത്തുവാനും പഠിക്കുവാനും അറിയുവാനുള്ള ബാധ്യത വിശ്വാസ സമൂഹത്തിനുണ്ട്. ഈ രൂപതയിലെ തലതെറിച്ച വിവരമില്ലാത്ത പൈശാചിക നിവേശനം സിദ്ധിച്ച ചില പുരോഹിത വേഷധാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങൾ അവരുടെ ജിഹ്വകളായി അല്ലെങ്കിൽ മെഗാഫോണുകളായി പ്രവർത്തിക്കുന്ന എന്തൊക്കെയോ നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതുവഴി ഉപജീവന മാർഗം കണ്ടെത്തുവാനുള്ള സാധ്യത എന്നുള്ള നിലയ്ക്ക് കണ്ടക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കോമാളികളുടെയും പ്രബോധനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ വിശ്വാസ സമൂഹത്തിന് ബാധ്യതയുണ്ട്, അവകാശമുണ്ട്, അതവരുടെ കടമയുമാണ്. അതുകൊണ്ട് തന്നെ പട്ടദാനവുമായി ബന്ധപ്പെട്ട സഭയുടെ നിയമവ്യവസ്ഥകളെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പങ്കുവെക്കുവാൻ ഈ അവസരം ഞാൻ സ്നേഹബുദ്ധിയ വിനിയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാനോനിക നിയമഗ്രന്ഥം, അതായത് CCEO 6-ാം അധ്യായത്തിലാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നമുക്ക് കാണാൻ കഴിയുക. ഈ അധ്യായത്തിൻ്റെ ഏതാണ്ട് 743 മുതൽ 775 വരെയുള്ള ഖണ്ഡികകളിലും അവയുടെ ഉപഖണ്ഡികകളിലും ഇതിൻ്റെ പ്രസക്തമായ നിയമവശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. അത് പങ്കുവയ്ക്കുവാനും അത് വിശകലനം ചെയ്യാനും അതറിഞ്ഞിരിക്കുവാനും നമുക്ക് അവകാശവും ബാധ്യതയുമുണ്ട് എന്ന കാര്യം ഏവരെയും അറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. ഈ കാനോനകളുടെ 744-ൽ ഇങ്ങനെ പറയുന്നു: ഒരു ശംശാനയ്ക്ക് പട്ടദാനം നൽകേണ്ടുന്നതിലേക്ക്, അതായത് പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തുന്നതിലേക്ക് ഒരു മെത്രാന്റെ കൈവപ്പും ഒപ്പം സഭയാൽ നിർദ്ദേശിക്കപ്പെട്ട പ്രാർത്ഥനകളുടെ സമർപ്പണവും എല്ലാം ആവശ്യമാണ്. അതാകട്ടെ മെത്രാൻ നൽകുമ്പോൾ അതിനാവശ്യമായ രേഖകളും നിയമവ്യവസ്ഥകളുമെല്ലാം പാലിച്ചിരിക്കണം എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. 761-ാമത്തെ ഖണ്ഡികയിൽ പുരോഹിതാർത്ഥി മെത്രാന്റെ മുമ്പിലോ, അതായത് ഇടവക വൈദികരാണെങ്കിൽ, അതായത് രൂപതാ വൈദികരാണെങ്കിൽ രൂപതാ അധ്യക്ഷന്റെ മുമ്പിലോ, സന്യാസ വൈദികനാണെങ്കിൽ ആ സന്യാസ സമൂഹത്തിൻ്റെ മേജർ സുപ്പീരിയറിൻ്റെ മുമ്പിലോ സ്വന്തം കൈപ്പടയിൽ താൻ സഭയുടെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ, മാർപ്പാപ്പായുടെ കൽപ്പനകൾ ഇവയെല്ലാം സർവാത്മന അനുസരിച്ചു കൊള്ളാമെന്നും അതിന് എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നുവെന്നും അതിൽ കടകിട ഭേദഗതിയില്ലാതെ കൃത്യമായി നിർവഹിക്കാൻ ഞാൻ സന്നദ്ധനാണെന്നും സ്വതന്ത്ര ബോധ്യത്തോടെ, അതേ മറ്റാരുടെയെങ്കിലും പ്രേരണയില്ലാതെ, നിർദ്ദേശമില്ലാതെ, സമ്മർദ്ദത്തിന് വിധേയപ്പെടാതെ എൻ്റെ സ്വതന്ത്ര മനസ്സോടും മനസാക്ഷിയോടും തീരുമാനത്തോടും കൂടി ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു എന്നും അതുകൊണ്ട് എനിക്ക് പൗരോഹിത്യം നൽകണമെന്ന് അപേക്ഷിക്കുന്നുവെന്നും സ്വന്തം കൈപ്പടയിൽ എഴുതി കൊടുത്ത് ഒപ്പിട്ട് സമർപ്പിക്കേണ്ടതാണ്. ഇത് സ്വമേധയാ ചെല്ലാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഏതെങ്കിലും ആളുകളുടെ സമ്മർദ്ദത്തിന് വിധേയമായി വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ പദവിക്ക് അയോഗ്യരാണ് എന്ന് അവരാൽ തന്നെ തെളിയിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. 758-ാം കാനോന പ്രകാരം ഈ പുരോഹിതാർത്ഥി ധാർമ്മിക, മാനസിക, ശാരീരിക യോഗ്യതകൾ തെളിയിക്കപ്പെടാൻ ഉള്ള ഒരു ഉറപ്പ് നൽകപ്പെടേണ്ടതാണ്. അത് നൽകപ്പെടുന്നില്ല എങ്കിൽ അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ധാർമ്മികമായും താൻ വഴി നിർവഹിക്കപ്പെടേണ്ട കാര്യങ്ങളിലേക്ക് താൻ നിയോഗിക്കപ്പെടണമെങ്കിൽ താൻ സ്വമേധയാ തന്നെ തീരുമാനങ്ങളെടുത്ത് ഈ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റാരുടെയും സമ്മർദ്ദത്തിന് വിധേയപ്പെടുകയില്ല എന്ന് ഉറപ്പിക്കേണ്ടതാണ്. എന്നാൽ ധാർമ്മികതയിൽ നിന്ന് ബഹുദൂരം സഞ്ചരിച്ച വ്യക്തികൾക്ക് എങ്ങനെ പൗരോഹിത്യ പദവിയിലേക്ക് വരാനാവും? ഈ കഴിഞ്ഞ ദിവസം ചില ആളുകൾ പറയുകയുണ്ടായി, ഏതോ ഇടവകയിലെ പാരീഷ് കൗൺസിലിൻ്റെ സെക്രട്ടറി അദ്ദേഹം പരസ്യമായി സഭയുടെ നിർദ്ദേശങ്ങൾ, സഭയുടെ സർക്കുലറുകൾ, മാർപ്പാപ്പായുടെ സർക്കുലർ ഇവ കത്തിച്ച് സഭയെ അവഹേളിച്ച് സഭാ വിരുദ്ധനായി പ്രവർത്തിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മകൻ എങ്ങനെ ധാർമ്മിക തലത്തിൽ തൻ്റെ യോഗ്യത തെളിയിക്കും? മറ്റൊരു വ്യക്തിയെ അന്വേഷിച്ച് ചില ആളുകൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മലയാള ഭാഷയുടെ നിഘണ്ടുവിലില്ലാത്ത വാക്കുകൾ, അല്ലെങ്കിൽ നിഘണ്ടുവിൽ ചേർക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അത്രയും മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ച് സഭയെയും സഭാധികാരികളെയും സഭാധ്യക്ഷനെയും ഒക്കെ ഭർത്സിച്ചു എന്ന് പറയുമ്പോൾ അവനുണ്ടാകുന്ന മകൻ നൈസർഗികമായി ധാർമ്മിക തലത്തിലും മാനസിക തലത്തിലും വൈകല്യം പ്രാപിച്ചവനാണ്.
നമുക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 1 മുതൽ വചനങ്ങൾ പരിശോധിച്ചാൽ കായേന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നു. അവൻ്റെ മാതാപിതാക്കൾ ദൈവത്തെ ശപിച്ച്, തന്നെ തന്നെ ശപിച്ച്, പരസ്പരം ശപിച്ച്, പ്രപഞ്ചത്തെ ശപിച്ച് എല്ലാ തരത്തിലും നിഷേധാത്മകമായി വികാരത്തിലായിരിക്കുമ്പോൾ അവർ ദാമ്പത്യധർമ്മത്തിലേർപ്പെടുകയും അതുവഴി കായൻ ജനിക്കുകയും ചെയ്തുവെങ്കിൽ, കായൻ ഈ പറയപ്പെടുന്ന മുഴുവൻ വൈകല്യങ്ങളും ഉണ്ടായെങ്കിൽ അത് തന്നെ പിൻതലമുറയ്ക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരക്കാർ സ്വമേധയാ തന്നെ തങ്ങളുടെ പ്രഖ്യാപിതമായ ബലഹീനതകൾ, അയോഗ്യതകൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഇവർക്ക് പട്ടം കൊടുക്കാൻ പാടില്ലാത്തതാണ്. കാനോന 770 ഇങ്ങനെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു പുരോഹിതാർത്ഥിക്ക് പൗരോഹിത്യ പദവിയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള ആധികാരിക രേഖകളും ലഭ്യമായിരുന്നാൽ പോലും പട്ടദാനം നൽകുന്ന മെത്രാന് തൻ്റെ ഉത്തമ ബോധ്യത്തിലും വിശ്വാസത്തിലും അറിവിലും ഇവനിൽ ഏതെങ്കിലും തരത്തിലുള്ള അയോഗ്യതകളുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞാൽ പട്ടം നിഷേധിക്കാവുന്നതാണ്. ഇനി 71-ന്റെ ഒന്നാം ഉപഖണ്ഡികയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഒരു പുരോഹിതാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പട്ടദാനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തടസ്സങ്ങളോ ഉണ്ട് എന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അറിയാമെങ്കിൽ അവരിൽ നിന്ന് അഭിപ്രായം സ്വീകരിക്കേണ്ടതിലേക്ക് പരസ്യമായി ഇടവക ദേവാലയത്തിൽ അത് വിളിച്ചു ചൊല്ലണം, അറിയിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചൊല്ലൽ എങ്ങനെ നടത്തുന്നു അതിന് സമാനമായ തരത്തിൽ അത് വിളിച്ചു ചൊല്ലണം. അങ്ങനെ വിളിച്ചു ചൊല്ലൽ കേട്ടാൽ രണ്ടാമത്തെ ഉപഖണ്ഡിക പറയുന്നത്, ഈ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അയോഗ്യതകൾ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അത് രൂപത അധ്യക്ഷനെയോ ഇടവക വികാരിയെയോ നേരിട്ട് അറിയിക്കുവാൻ കടമാബദ്ധമായ ചുമതല ഒരു വിശ്വാസിക്കുണ്ട്. അവനത് നടപ്പിലാക്കിയേ പറ്റൂ. അങ്ങനെ ഒരു വിവരം ലഭിച്ചാൽ മെത്രാൻ ഇടവക വികാരിയെയോ അദ്ദേഹം പ്രാപ്തനല്ല എന്ന് ഏതെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടായാൽ മറ്റ് കാര്യപ്രാപ്തിയുള്ള ഏതെങ്കിലും ഒരു പുരോഹിതനെയോ കമ്മീഷനായി നിയോഗിച്ച് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി വ്യക്തമായ വിവരങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പൗരോഹിത്യം നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യാനുള്ള അധികാരവും ഉണ്ട് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സർവോപരി ഏതൊക്കെ തരത്തിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനുള്ള സാധ്യതകളും തൻ്റെ വിവേചന അധികാരം ഉപയോഗിച്ച് നിർവഹിച്ച് ഇവന് പട്ടം നിഷേധിക്കാനോ നൽകാനോ ഉള്ള അധികാരം മെത്രാനിൽ നിക്ഷിപ്തമാണ്. അത് ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതുമാണ്.
മാത്രവുമല്ല, ഇതിലെ 771-ന്റെ നാലാമത്തെ ഉപഖണ്ഡികയിൽ പറയുന്നത്, ഈ പുരോഹിതാർത്ഥി പൗരോഹിത്യ സ്വീകരണത്തിന് മുൻപ് ഒരു ധ്യാനത്തിൽ നിർബന്ധമായും പങ്കെടുക്കണം. ആ ധ്യാനത്തിൽ പങ്കെടുത്താൽ അതുവഴി ഏതെങ്കിലും തരത്തിൽ തനിക്ക് മാനസാന്തരത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടാൻ ഉള്ള അവസരമായിട്ടത് പരിഗണിക്കും. ഒരുപക്ഷെ ഇവർ സാങ്കേതികമായി എവിടെങ്കിലും ധ്യാനത്തിൽ പങ്കെടുത്തിരിക്കാം. അങ്ങനെ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ, അവർ മാനസാന്തരം പൂർണ്ണതയിലെത്തിയിട്ടുണ്ട് എങ്കിൽ, സഭയുടെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ട് പരിശുദ്ധ സിംഹാസനത്തിന് വിധേയപ്പെട്ട അനുസരണയോടെ പൗരോഹിത്യ പദവി ഏറ്റെടുക്കാൻ ആവശ്യമായുള്ള നിയത സംവിധാനങ്ങളോടെല്ലാം സഹകരിച്ച് വിധേയപ്പെട്ട് പൗരോഹിത്യ സ്വീകരണത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല എങ്കിൽ അവർ പങ്കെടുത്ത ധ്യാനം അസാധുവായി മാറിയിരിക്കുന്നു, ഫലരഹിതമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരമുള്ള ആളുകൾ പൗരോഹിത്യ പദവിയിലേക്ക് കടന്നു വരുന്നത് സഭയ്ക്ക് തന്നെ ശാപമാണ്, പാരയാണ് എന്ന യാഥാർത്ഥ്യം ദൈവജനം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ ഇവിടെയുള്ള പുരോഹിത വേഷധാരികളായ കോമാളികൾ എന്തെങ്കിലും മദ്ബഹയിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ട് അവിടെയും ഇവിടെയും നിരാഹാര വ്രതത്തിനോ സമരത്തിനോ വേണ്ടി വിശ്വാസികൾ പോകുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുഴി കുത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇങ്ങനെ പ്രേരിപ്പിക്കുന്ന പുരോഹിത വേഷധാരികളോട് കടന്നു പോടാ പുറത്ത് എന്ന് പറയാനുള്ള ആർജവം വിശ്വാസിക്കുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.